അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെ മക്കളെ വർത്താനങ്ങൾ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. നിങ്ങളെ കമൻ്റൊന്നും കാണില്ല കേട്ടോ, ഒന്നുകൊണ്ട് പറഞ്ഞൂടി. അപ്പം നമ്മളതാണ് ഈ പറഞ്ഞുകൊണ്ട് ദിവസം നിൽക്കണ്. അപ്പം നമ്മൾ ഇന്ന് എന്താ കറിന്നല്ലേ, ഒരു പച്ചക്കായ എടുത്താണ്, പിന്നെ ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ഇത് ഇതിലേക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ലേശം പൊടികളൊക്കെ ആദ്യമേ ഇടണം. പെട്ടെന്ന് വേവുമല്ലോ പച്ചക്കായ്. അപ്പം നമുക്ക് പച്ചക്കായ് ഒന്ന് കറി വെക്കാം. ഇന്ന് മഞ്ഞൾപ്പൊടി ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ എന്താണ് കണ്ണ് കാണില്ലേ, പിന്നെ എന്താണ് മല്ലിപ്പൊടി. ഇത് നമ്മളെ വീട്ടിൽ പൊടിച്ച പൊടിയാട്ടോ, ഒരു ഒന്നര സ്പൂൺ ഇട്ടിണ്. ഒരു പച്ചക്കായ്ക്കുള്ള ആട്ടോ ഇടണേ, നമുക്ക് കുറച്ച് കറി മതി. അതുകൊണ്ട് നിങ്ങൾക്ക് തോനെ ആൾക്കാരുണ്ടെങ്കിൽ ഒരു മൂന്നാല് പച്ചക്കായ എടുക്കുക, മസാലയൊക്കെ ഒന്ന് കൂട്ടിയിടുക കേട്ടോ. മുളക് പൊടി മുളക് പൊടി ഇട്ട് എരിവിന് പാ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക. മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ട്, പിന്നെ കുറച്ച് ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി നമ്മൾ കഴുകി വറുത്ത് വറുത്തല്ല ഉണക്കി പൊടിച്ചാ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇന്നത്തെ കേട്ടോ ഞാൻ കാണിക്കണേ. ഇനി നമ്മളെ ഞാൻ കാണിക്കണൊക്കെ ഓരോ ദിവസത്തെ കറികളാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച്, നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോഴാണെങ്കിൽ പച്ചവെള്ളം ഒഴിക്കട്ടോ. ഇത് പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. അടുപ്പത്ത് ഒന്ന് പാകം ചെയ്തിട്ട് നമുക്ക് വെള്ളമൊക്കെ പോരായിക വരികയാണെങ്കിൽ അതിന് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണം. അങ്ങനെയാണ്. പിന്നെ നമ്മളെന്താ ഇടേണ്ടത്, ഉപ്പ്. ഉപ്പ് പാകത്തിന്, മുളക് പാകത്തിന്. ഇനി നമുക്ക് തീയൊന്ന് കത്തിക്കാം. അപ്പോൾ ഞാൻ തീ ഇതുവരെ കത്തിച്ചിട്ടില്ല. അപ്പോൾ കൂട്ടാൻ എന്താ വെക്കുക എന്താ വെക്കുക എന്താ വെക്കുക വെച്ച് ഇങ്ങനെ നടക്കണ്ട. ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ട് ഉണ്ടാക്കിക്കോളൂ. ഇപ്പോൾ ഒരു പച്ചക്കായ ഉള്ളെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂട്ടോ. അപ്പോൾ തീ കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കാം. മൂടി അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മൂടി പാകാവൂല.
അപ്പം അതൊന്ന് വേവട്ടെ. ഇനി അതിക്ക് കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ഇടാണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇടാം. വാളം പുളിയാണ് അതിലൊഴിക്കണത്. ഇതണ്ട, കുറച്ച് മതി, തോന വേണ്ട. തോന പുളി ഉണ്ടാകരുത്, ഒരു ശകലം പുളി. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറിയൊക്കെ വെച്ചൊന്ന് നോക്കി. ഇപ്പം നിങ്ങൾ നമ്മൾ പറഞ്ഞ അതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണില്ല, ലൈക്ക് ചെയ്യണില്ല, ഒന്നുമില്ല, കമൻറ്റ് പോലും നിങ്ങൾ ഇടണില്ല. അപ്പം നമ്മൾ പറയാനുള്ളത് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ചെയ്യ്. അപ്പം ഈ പുളിയൊന്ന് നല്ല പുളിയത്, നല്ല സൂപ്പർ പുളിയാണ്. ഇതണ്ട, കുരുവൊന്നുമില്ലാത്ത കുരുവൊന്നുമില്ല അതിൽ, നല്ല പുളിയാണ്. കുറച്ച് ഒഴിച്ചാൽ മതി. പുളി തോനങ്ങനെ മുന്നിൽ നിൽക്കരുത്, അത് പിന്നെ മീനിലൊക്കെ പറ്റുള്ളൂ. മീൻ കറിയിൽ, മീൻ മുളകിട്ടിയിലൊക്കെ കുറച്ച് പുളി വേണം, എരിവും പുളിയും ഒക്കെ വേണം. അപ്പം നമുക്ക് ഇതിലേക്ക് തേങ്ങ അരക്കണം. ഈ കറിക്കനുസരിച്ചുള്ള തേങ്ങ കേട്ടോ ചിരണ്ടിയിട്ടുള്ളത്. ഇതാ കുറച്ച് ഒരു രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലി, പിന്നെ കുറച്ച് ചെറിയുള്ളി, അതായത് ചുമന്ന ഉള്ളി. അപ്പോൾ അതൊന്ന് വെന്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു കുറച്ച് കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ ചെമ്മീൻ പൊടി, ഉണക്ക ചെമ്മീൻ വറുത്തതാണ്. ഇനി ഇതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ അങ്ങട് പൊടിച്ചാൽ മതി കേട്ടോ. ഒന്നാണ് ചെറുതി ചെറുതായിട്ടൊന്ന് പൊടിക്കുക. ഇനി കൈ കൊണ്ടാണെങ്കിലും ആക്കാശേ ഇതിമത്തെ ഇത് കയ്യുമ്മ കുത്തും ചിലപ്പം. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊടിക്കുന്നത്. ഞാനിപ്പോൾ അതങ്ങനെ കുത്തുക കേട്ടോ. ഈ ടേ എന്താണ് ടേബിൾമ വെച്ച് ഇങ്ങനെ പൊടിക്കുക. തോനെ പൊടിക്കണ്ടേ, പിന്നെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടണ ഒരു ടേസ്റ്റാണ്. സിനുവിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് അത്, ചെമ്മീൻ കറി. അപ്പോൾ അതാ ഇത്രയും മതി കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിന്. അപ്പം നമുക്കിതും കൂടി ഇതിക്കിടാം, എന്നാലേ അതിൻ്റെ ചൊവയൊക്കെ ഒന്നുണ്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ കഴുകി ഉണക്കിയതാട്ടോ. ഉണക്കി വറുത്തതിൻ്റെ ശേഷം ഒന്ന് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ് എന്നിട്ടാണ് ഞാൻ അങ്ങനെ പൊടിച്ചെടുത്തത്. നമുക്ക് ഈ പച്ചക്കായ ഒന്ന് വെന്താൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് അതൊക്കെ.
കുറച്ച് പുളിവെള്ളം, വാളംപുളിൻ്റെ, കൊടംപുളിയല്ല വാളംപുളിയാണ്. അപ്പം ഒന്നും കൂടി അടച്ച് വെക്കാം. ചെറിയൊരു കറി. അപ്പം നമുക്കിന്ന് ചക്കക്കുരു തോരനാണ്. ഇളയ ചക്കക്കുരുവാണ്, എന്നാലോ നല്ല പൊടി ഉണ്ട്, നല്ല മൂത്തതല്ല. അതുകൊണ്ട് ഒരു എന്താ വറവിട്ടെടുക്കുക, തേങ്ങയൊന്നും ഇടാതെ. പിന്നെ നമുക്കുള്ള ഉണക്കമീൻ ഉണക്കമീൻ പൊരിക്കുക. അപ്പം അത് മൂന്നാണ് നമ്മളെ കറി ഇന്ന്. അപ്പം അത് നമ്മളെ പച്ചക്കായ് വെന്ത്, ഇത്ര പെട്ടെന്ന് വെന്ത് കണ്ട. വലിയ മൂപ്പ് ഉള്ള പച്ചക്കായല്ല, കുറച്ച് മൂപ്പ് കുറഞ്ഞാൽ ഇനി നമുക്ക് തേങ്ങ ഒഴിക്കാം. തേങ്ങ ഞാൻ അരച്ചെടുത്തിന്ന് കേട്ടോ. ഇനി ലേശമൊന്ന് വെള്ളമൊന്ന് ജാറൊന്ന് കഴുകിയിട്ട് അതിലേക്ക്
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ചോദിച്ചോക്ക് ജി.
എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്?
ഓർ അങ്ങനെയല്ല, നേർക്ക് ചോദിക്കും.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? മതിയോ?
ഇനി ഇതൊന്നും തളിച്ചാൽ നമുക്ക് വറവിട്ട് എടുക്കാം. ഇത്ര പെട്ടെന്നാ നോക്കി കറിയാകണേ.
ഞാൻ മാങ്ങ തിന്നാൻ പോവാട്ടോ, പഴുത്ത മാങ്ങ.
ആ സീനു മാങ്ങ കിട്ടിയിട്ടുണ്ട്, ആരോ കൊടുത്തതാ. അപ്പോൾ അതുപോലത്തെ മാങ്ങ ചെത്തി തിന്ന. അപ്പോൾ കറി റെഡി.
മറ്റേ ആ ചോര ഉണ്ടാവണ ഗുളിക കുടിച്ച ദിവസം പോകും.
കറി തിളച്ചൊക്കെ തേങ്ങൻ്റെ ചൊവയൊക്കെ പോയി ഉണ്ടല്ലേ, തേങ്ങൻ്റെ ചൊവയൊക്കെ മാറി.
ആ, ഇന്ന് കഴിഞ്ഞ ബുധനാഴ്ച കുടിച്ചിട്ടുള്ളൂ.
ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു.
ഇതാ വേണം സ്പൂണ്.
നമുക്കൊന്ന് വറവിട്ടായിരുന്നു. ഓള് മാങ്ങ ചെത്തി. അപ്പം അറ എങ്ങനെ കൊണ്ടേ കാട്ടിയാൽ മതി.
അടിപൊളി മാങ്ങ. ഗൈസ്, നിങ്ങളവിടെ കണ്ടോ അങ്ങനത്തെ മാങ്ങ? എന്തോ അമ്മ മറിച്ചിട്ട്. ഗൈസ്, മാങ്ങ അടിപൊളി കേട്ടോ.
എന്താ ഒരളക്കാണ് വീണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്, ഒന്ന് വറവിടാം. ഒരു കുഞ്ഞുള്ളി ഒരെണ്ണ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരെണ്ണം എടുത്ത് വെച്ചാൽ കുഞ്ഞുള്ളി കുറവാണ്, അതുകൊണ്ട് അങ്ങനെ എടുത്ത് കേട്ടോ. ഇനി നമുക്ക് എന്താണ് ചക്കക്കുരു വറവിടാണ്ട് ചൂടാവണേ ഉള്ളൂ,
മീൻ പൊരിക്കാനും.
ഉണ്ടാവൂലേ? ഓ അപ്പോൾ ഉള്ളിയിട്ട് കടുകിട്ട് വറ്റൽമുളകിട്ട് കറിവേപ്പില ഇത്രയും മതി നമുക്ക് വറവിടാൻ. അപ്പം തീ ഒന്നാണ് കുറക്കുക. പെട്ടെന്ന് കറിയായി അല്ലേ? അപ്പോൾ വറവ് തീക്കണ്ട് ഒഴിക്കുക. അപ്പോൾ കറി റെഡി. ഇനിയിപ്പോൾ നമുക്ക് തോരൻ വെക്കണം. അത് ഒരു വിസിലടുപ്പിച്ചാൽ മതി. നല്ല അടിപൊളി കറിയാട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ് ആ കാര്യം. ഇപ്പം നമ്മൾ ചക്കക്കുരു ഒറ്റ വിസിലിനാണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടാ. ഇതിപ്പോൾ ഞാൻ ചക്കക്കുരു ഒന്നും വേവിച്ചണൊന്നും കാണിച്ചില്ല കേട്ടോ, ഇതിലുണ്ട് എന്ന് പറയാണ്. അതായത് ഇന്നത്തെ കറി കാണിച്ചപ്പോൾ പറഞ്ഞേ ഉള്ളൂ. കടുക് പൊട്ടുമ്പോൾ ഒരു രണ്ട് ചെറിയുള്ളി, ചെറിയുള്ളി കുറച്ചും കൂടി ഉണ്ടായാലൊക്കെ നല്ലതാണ്. അപ്പം നമ്മളെ എടുത്തിപ്പോൾ തീർന്നു, അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചിട്ട് കറിവേപ്പ് വറ്റൽമുളക് ഇത് ഇനി അയക്കാണ്ടിട്ടാൽ ഉപ്പേരിയായി കറിയായി. പെട്ടെന്ന് നമുക്ക് ഇനി ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാം. ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കുളിക്കാം. ഇത്ര പണിയേ ഉള്ളൂ. അതിന് വൈകുന്നേരം ആവോളം അതിന് പണിയെടുത്തുകൊണ്ട് നിൽക്കണ്ട. എന്താ എന്നിട്ടോ ഇക്കട തേങ്ങയൊന്നും ഇട്ടിട്ടില്ല. തേങ്ങാക്കറി ഒന്നുണ്ട്, അത് മതി. ഒന്ന് മെഴുക്ക് പുരട്ടി വെക്കട്ടെ. നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് അതാണ്ട് എടുത്ത് കാണാൻ കറി വെക്കുക, ഉപ്പേരിയൊക്കെ വെക്കുക.
അന്റെ മേത്തേക്ക് അതിൽ വെച്ചാൽ അന്റെ മേത്തേക്ക്.
ഇന്നത്തെ ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കണ്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചെയ്യാത്ത ആൾക്കാർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. എല്ലാവരോടും ഒരുപാട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.